പണ്ഡിതനും പ്രഭാഷകനുമായ റഹ്മത്തുള്ള കാസിമിയാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. അദ്ദേഹത്തോടൊരു പ്രത്യേക കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, പല ആളുകളും സംശയം അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നതും പല ആളോട് ചോദിച്ചപ്പോൾ പല രീതിയിലുള്ള പ്രതികരണം കിട്ടിയൊരു സംഗതിയാണ്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് നായ കുറുക്കൻ വല്ലാതെ ഓരിയിടുന്നുണ്ട്. ചില സമയങ്ങൾ, പ്രത്യേകിച്ച് മഗ്‌രിബ് പോലുള്ള സന്ധ്യാസമയങ്ങളിലെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിക്കുന്ന സമയത്തൊക്കെ ഒരു അരോചകം ഉണ്ടാക്കുന്ന രീതിയിൽ അത്രയും ഭീകരമായ രീതിയിൽ വലിയ ശബ്ദത്തിലാണ് ഈ കുറുക്കനെ കോരിയിടാറുള്ളത്. അതിൻ്റെ മതപരമായിട്ടുള്ള സംഗതി എന്താണ്, ശാസ്ത്രീയപരമായിട്ട് എന്താണ്, ഉസ്താദിന് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സത്യത്തിൽ അത് ഈ പ്രപഞ്ചത്തിൽ ദൈവികമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ ഒരു തെളിവാണ് ആ സംഭവം. അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നൂറുകണക്കിന് ഹദീസുകൾ കാണാം, പല വിധത്തിലും ഹദീസുകൾ കാണാം, ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഇദാ അദ്ദനൽ മുഅദ്ദിനു ഹറബ ശൈത്താൻ, ഇദാ അദ്ദനൽ മുഅദ്ദിനു ഇദാ നൂദിയ ബിസ്സലാത്തി ഹറബ ശൈത്താൻ യഫിറു ശൈത്താൻ. ഒന്ന് പേടിച്ചോടും, ഒന്ന് ഓടി രക്ഷപ്പെടും, ഇങ്ങനെയൊക്കെ. അപ്പോൾ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ അത് അള്ളാഹുവിലേക്ക് ഒന്ന്. ഇനി വേറൊരു ഹദീസ്, ഒരാൾ ബാങ്ക് വിളിച്ചാൽ ആ പ്രകൃതിയിലുള്ള കല്ലും മുള്ളും മരവുമെല്ലാം ആ മുഅദ്ദിനിന് വേണ്ടി നാളെ അത് ചെവിക്കൊള്ളുമെന്നും അവർക്കും അവരുടേതായ ചില സംവേദനങ്ങളുണ്ട്, ഏത് വസ്തുവിനുണ്ട് അതിൻ്റേതായ ചില സംവേദനങ്ങളുണ്ട്, അപ്പോൾ അത് ചെവിക്കൊള്ളുമെന്നും അവകളെല്ലാം നാളെ ഈ ബാങ്ക് കൊടുക്കുന്ന മനുഷ്യന് വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ സാക്ഷിയാകുമെന്നും ഹദീസുണ്ട്. ഒന്ന്. രണ്ട്, ബാങ്ക് കൊടുക്കുന്നതോടുകൂടെ പിശാചിന് ഭയപ്പാടിൻ്റെ ചലനം ഉണ്ടാവും. യഫിറു ഹറബ, ഓടും, നാല് പാടും ഓടും. അപ്പം അത് സ്വാഭാവികമായും പിശാചിനെ നമ്മൾ കാണൂല. പിശാചിനെ കാണാത്ത ഒരു വർഗം എന്ന് പറഞ്ഞാൽ അത് മനുഷ്യർ മാത്രമാണ്. ഇന്നഹു യറാക്കും ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹു. നിങ്ങൾ മനുഷ്യകുലത്തിന് മാത്രം അവരെ കാണാൻ കഴിയില്ല, അതേസമയത്ത് മറ്റു ജീവിവർഗങ്ങളൊക്കെ അവരെ കാണുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണം, കോഴിയെപ്പറ്റി റസൂലുള്ള പറയുന്നിടത്ത് രാവിലെ സുബഹിയുടെ സമയത്ത് ബാങ്ക് വിളിക്കാനായ സമയത്ത് കോഴി കൂവും. കോഴി കൂവിയിട്ടാണ് പലപ്പോഴും ബാങ്ക് കൊടുക്കുക. ചിലപ്പോൾ ബാങ്ക് കഴിഞ്ഞാലും കോഴി കൂവും. എന്തുകൊണ്ട് കോഴി കൂവിയാൽ അന്നഹാറ അത് മലക്കൻ, ഈ കോഴി മലക്കിനെ കണ്ടതുകൊണ്ടാണ്. ഈ പിശാചിനേക്കാളും അതിലോലമായ മറ്റൊരു സൃഷ്ടിയാണ് ആര്? മലക്ക്, ഏഞ്ചൽ, മാലാഖ എന്ന് നമ്മൾ പറഞ്ഞ ഏഞ്ചൽ. പിശാചിനേക്കാളും അതിലും ഇത് നാറ് കൊണ്ടാണ്, മറ്റു നൂറ് കൊണ്ടാണ്. ഒന്ന് പ്രകാശം കൊണ്ടാണ്, ഒരു അഗ്നി കൊണ്ടാണ്. അപ്പം ഈ പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഈ ഏഞ്ചൽ മലക്കിന് അതിസുതാര്യമാണ്. അതിനെ വരെ ആര് കാണും? നിസ്സാര കണ്ണുകളുള്ള കോഴി. അപ്പം എല്ലാ ജീവികൾക്കും അത് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം സ്വാഭാവികമായും ബാങ്ക് കൊടുക്കുമ്പോൾ പിശാചോടും. അപ്പം സ്വാഭാവികമായും ചില ജീവികൾ അവരുടെ ആശങ്കകൾ അല്ലെങ്കിൽ അവരുടേതായ ഒരു അഭിപ്രായങ്ങൾ അതിലറിയിക്കും.
പിശാചിൻ്റെ ഓട്ടത്തിൽ ചിലപ്പോൾ ചില ജീവികൾക്ക് ഭയമുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ നാച്ചുറൽ സിസ്റ്റത്തിനെതിരായ എന്തെങ്കിലും അവർ കാണും. ഇപ്പം നായ കുറുക്കൻ പോലുള്ളതിന് സിസ്റ്റത്തിനെതിരായ എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴാണ് അവ ഓരിയിടുക. ഇപ്പം നായ സാധാരണ വരുന്ന ഒരാൾ വീട്ടിലേക്ക് കയറി വന്നാൽ ഓരിയിടൂല, അതേസമയത്ത് അപരിചൻ വന്നാൽ ഓരിയിടും. പ്രകൃതിയിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ, പിശാചിൻ്റെ ഓട്ടം, അതിൻ്റെ ഭയാനകതകൾ, ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് ആ ജീവികൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നും അതിൻ്റെ ഉള്ളിലൊക്കെ ദൈവികമായ സത്യങ്ങൾ കിടക്കുന്നുണ്ടെന്നും അന്ന് 1400 കൊല്ലം മുമ്പ് പുണ്യ റസൂൽ പറഞ്ഞത് ഇന്നും സത്യമായി പുലരുക. പിശാച് ഓടും, അതിൻ്റെ ഒരു ആന്തോളനമാണ് ഈ ഓരിടൽ.
ഈ ഓരിയിടല്.
അതാണ് ഇന്ന് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, നന്ദി, നമസ്കാരം.
ഉസ്താദിന്റെ എഴുത്തുകൾ, ചിന്തകൾ, പ്രഭാഷണങ്ങൾ, ഇതിലൊക്കെ യൂറോപ്യരോട്, പാശ്ചാത്യരോട്, പാശ്ചാത്യ സംസ്കാരങ്ങളോടൊക്കെയുള്ള കടുത്ത ഭാഷയിലുള്ള വിയോജിപ്പും ഒരു ആ രൂപത്തിലുള്ള ശൗര്യ പ്രകടനങ്ങൾ കാണാം. എന്തുകൊണ്ടാണ് യൂറോപ്പിനെ, വെസ്റ്റേൺ ലോജിക്കിനെ അത്ര തീവ്രമായ ഭാഷയിൽ എതിർക്കുന്നത്?
ഒരു അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ എന്നെ ഞാനാക്കിയത് എൻ്റെ ഒരു പരിധിയില്ലാത്ത വായനയാണ്.
അതെ,
ഒരു കാലം വായിക്കാൻ വേണ്ടി മാത്രം ചെലവാക്കിയത്. യൂണിവേഴ്സിറ്റിയിൽ, ദേവബന്ദ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയതിന് സമയത്തും ഞാൻ ക്ലാസ്സിൽ ഉപയോഗപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ സമയം അന്ന് വിശ്വപ്രസിദ്ധമായ ലൈബ്രറി ഉണ്ട് അവിടെ. ആ ലൈബ്രറി ഉപയോഗപ്പെടുത്തിയത്.
വായനയ്ക്ക് ചെലവഴിച്ചു.
പിന്നെ കിട്ടുന്നതെല്ലാം വായിക്കും. അപ്പൊ കുട്ടിക്കാലത്ത് തന്നെ ഉമ്മാക്ക് പിന്നെ എന്താ ഒരു പീടിയെന്നൊരു സാധനം വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്താൽ അതിനൊക്കെ പൊതിഞ്ഞ് അക്കാലത്ത് ഇന്നത്തെ പോലെ പ്ലാസ്റ്റിക് കടലാസുകളില്ല, ആ കീസുകളില്ല, ആ കടലാസിൽ പൊതിഞ്ഞാ കൊണ്ടുവരിക.
തരം ഇല്ല,
അപ്പൊ ആ ഉമ്മാക്ക് ആ സാധനം കൊടുത്തതിന് ശേഷം ഉമ്മാനോട് ഇത് ഭരണി കിട്ടിയതിന് ശേഷം ആ കടലാസ് എനിക്ക് തരണം ഉമ്മ എന്ന് പറയും. എന്നിട്ട് അത് വായിക്കും, അതുവരെ വായിക്കും.
അത് വായിക്കും, അതുവരെ വായിക്കും.
അങ്ങനെ എനിക്ക് ഇഷ്ടം. പിന്നെ പൈങ്കിളികൾ വായിക്കും. അക്കാലത്ത് പിന്നെ കിട്ടുന്ന പരിസരത്ത് കിട്ടുന്ന മൂത്തേടത്തൊക്കെ കൊടുത്ത പൈങ്കിളി സാഹിത്യങ്ങളാണ്. പിന്നെ ബാറ്റൻ ബോസിന്റെ, എന്താ പറയാ, മുട്ടത്ത് വർക്കിയുടെ. പക്ഷെ അതേസമയത്ത് അതിനൊക്കെ ഒരു വായനയുടെ വിശാലമായ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോയി. പിൽക്കാലത്ത് അതൊന്നും ഒരു സാഹിത്യം അല്ല എന്ന് മനസ്സിലായി. പിന്നീട് നമ്മുടെ മലയാളം കണ്ട വലിയ വലിയ സാഹിത്യകാരന്മാർ തെരഞ്ഞു പിടിച്ച് വായിച്ചു. വലിയ ഭാഷയൊക്കെ നന്നായി, മലയാള അക്ഷരമൊന്നും തെറ്റൂല, ഒരിക്കലും മലയാളത്തിലെ അക്ഷരത്തിൽ പിഴവ് വരൂല.
യെസ്,
ആർക്കും പിഴ പറ്റിയാൽ എൻ്റെ റബ്ബിൻ്റെ സഹായത്താൽ മലയാള അക്ഷരത്തിലൊന്നും എനിക്കൊരു പിഴവും വരില്ല. എന്തുകൊണ്ട് അങ്ങനെ മാതൃഭൂമിയായ മാതൃഭൂമി മുഴുവൻ വായിച്ചു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് മാത്രം എരിച്ചു പൊറുക്കി 3 തവണ 4 തവണ വായിക്കും. പിന്നെ അക്കാലത്തിറങ്ങിയ നോവലുകൾ മുഴുവൻ വായിച്ചു. ഞാൻ വായിക്കാത്ത നോവലുകൾ മലയാളക്കരയിൽ ഉണ്ടാവൂല. പിന്നെ വിജയന്റെ നോവൽ, വിജയന് എന്നെ ഒരു നോവലിസ്റ്റ് എന്ന നിലയിൽ എന്നെ ഏറ്റവും സ്വാധീനിച്ചത് വിജയനാണ്.
വിജയൻ.
വിജയൻ ഒരു ബൗദ്ധിക നോവലിസ്റ്റ്.
ഖസാക്കിന്റെ ഇതിഹാസമൊക്കെ വന്നു.
ഖസാക്ക് പോലെ. ഖസാക്കിന്റെ ഇതിഹാസം ഒരു വല്ലാത്ത നോവലാണ്. ഒരു ആധുനികതക്ക് വേണമെങ്കിൽ ഒരു അറുത്തു മുറിച്ചൊരു സ്കെയിൽ വെക്കുകയാണെങ്കിൽ അതിനെ ഖസാക്കിൽ കൊണ്ടുപോയി വെക്കാത്ത നല്ല സാഹിത്യകാരൻ. പിന്നെ MTയുടെ രണ്ടാം മൂഴം അത് വായിച്ചപ്പോൾ പിന്നെ എന്താ പറയുക, കുരുക്ഷേത്രത്തെ പഠിക്കണമെന്ന് തോന്നി, ഗീത വായിക്കണമെന്ന് തോന്നി.
ഓരോ വായനകളും മറ്റൊന്നിലേക്ക്
അപ്പൊ ഓരോ വായനയും പുതിയ വായനയിലേക്ക് വാതിൽ തുറന്നു തന്നു. അങ്ങനെ മുഴുവൻ വായിച്ചു. അപ്പോൾ എനിക്ക് ബൈബിൾ പഠിക്കണമെന്ന് തോന്നി. അങ്ങനെ ആ ബൈബിൾ പഴയ നിയമം പുതിയ നിയമം കൊണ്ടു നടന്നു. പല തവണ വായിച്ചു. എപ്പോഴും എപ്പോഴും എൻ്റെ സൂട്ട് കേസിൽ ബൈബിൾ ഉണ്ടാവും. എന്തുകൊണ്ട്? അതൊക്കെ നമ്മളെ തമ്മിൽ വീണ്ടും കാലത്തിന്റെ വലിയൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ ആ ഒരു പരിധിയില്ലാതെ വായിച്ചു.
വായിച്ചു.
അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു നോക്കുമ്പോൾ പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വെച്ച് ഒരു ചിന്താപരമായ ഒരു തർക്കം, നമ്മളുടെ ഒരു ആന്തരിക തർക്കം നടത്തും.
ഒരു കണക്ഷൻ. യെസ്.
അതിൽ നിന്നാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി കിട്ടുക. അപ്പൊ സത്യം പറഞ്ഞാൽ യൂറോപ്പ് എന്നാൽ ഒരു ചതിയാ. ലോകത്ത് അങ്ങനെ ചതി ചെയ്തൊരു സൊസൈറ്റി ഇല്ല.
സൊസൈറ്റി.
അപ്പൊ കോളനൈസേഷൻ എന്ന് പറഞ്ഞാൽ 1498 വാസ്കോഡിഗാമ വരുന്നത്. എന്തിനാണ് അവർ വന്നതെന്ന് പറഞ്ഞാൽ ലക്ഷ്യം ചൂഷണാണ്.
അതെ,
അങ്ങനെ ഒരു ജനത ഇല്ല ലോക സമൂഹത്ത്, അങ്ങനത്തെ ഒരു ജനത ഇല്ല.
ലോക സമൂഹത്തെ
രണ്ടാമത്തെ തവണ വലിയ ആതിഥേയത്വ മര്യാദ കാണിച്ച സാമൂതിരിയുടെ അടുത്തേക്ക് പിന്നെ അവർ രണ്ടാം തവണ വരുന്ന വരവ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു ക്രൂര മനസ്സോടുകൂടിയാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അതൊരു യൂറോപ്പുകാരനെ കഴിയൂ.
അതെ, ഒരു തവണ സഞ്ചാരിയായി വന്നു, പിന്നെ ഇവിടുത്തെ
സഞ്ചാരിയെ വന്ന് വലിയ ആതിഥേയത്വം, സാമൂതിരിയുടെ ആതിഥേയത്വം സ്വീകരിച്ചു. അവരൊക്കെ വലിയ, ഈ സാമൂതിരിയൊക്കെ വലിയ നല്ല മനസ്സുള്ള ശുദ്ധ ഹിന്ദുവാ. അപ്പൊ അവരൊക്കെ തിരിച്ചു വന്നു.
തിരിച്ചുപോയി ചതികൾ ഒരുക്കി തിരിച്ചു.
അത് അവർക്ക് കഴിയാതെ യൂറോപ്യൻസിന്റെ ആ കാരുണ്യമൊക്കെ ഫോർമാലിറ്റീസ് മാത്രമാണ്.
യെസ് യെസ്.
ഒരിക്കലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കരുണയില്ല. ഏഷ്യക്കാർക്ക് കരുണ പ്രത്യക്ഷത്തിലില്ലെങ്കിലും ഏഷ്യക്കാർക്ക് ഫോർമാലിറ്റീസ് ഒന്നും അറിയില്ല, പക്ഷെ ഉള്ളിൽ കരുണ ഉണ്ടാവും.
അതെ,
യൂറോപ്യർക്ക് ഫോർമാലിറ്റീസ് നല്ലപോലെ അറിയാം. ഒരു അബദ്ധം പറ്റിയാൽ ഒരു സോറി എന്ന് പറയും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അതേ സമയത്ത് ഉള്ളിൽ കരുണ ഉണ്ടാവില്ല.
അങ്ങനെ ലോകത്തൊരു ചതിച്ച
ഒരു ജനത, ഒരു വേറിട്ട ജനത.
ആ ജനതയോട്
അതായത് ഹോമോസാപ്പിയൻസ് പോലും അല്ല അടിസ്ഥാനപരമായി അവർ ഹോമോ എറക്ടസ് ആണ്. അപ്പൊ അവരുടെ രക്തത്തിൽ പോലും വ്യത്യാസമുണ്ട്. ഇപ്പൊ കൊക്കേഷ്യൻസ്, അവരുടെ രക്തം ഏഷ്യക്കാരുടെ രക്തമല്ല.
യെസ്
കൊക്കേഷ്യൻസിന് എന്ത് നെറികേടും ചെയ്യാൻ കഴിയും, എത്ര ക്രൂരതയും ചെയ്യാൻ കഴിയും. അപ്പൊ യൂറോപ്പ് പോലത്തെ ഒരു ജനത ലോകത്തില്ല. അതിനെ തിരിച്ചറിയുന്നിടത്ത് ഏഷ്യക്കാർക്ക് വൻ അബദ്ധം സംഭവിച്ചു.
സംഭവിച്ചു. അതായത് ലോക സമൂഹത്തിനെ, ജനങ്ങളെ മുഴുവൻ ചൂഷണം ചെയ്തൊരു വിഭാഗമായിരുന്നു യൂറോപ്പ്. അതുകൊണ്ടാണ് ഉസ്താദ് തീവ്രമായ ഭാഷയിൽ അതിനെ എതിർക്കുന്നതാണ്.
പിന്നെ ഒക്കൽട്ട് കൂടോത്രം, കൂടോത്രത്തിന്റെ ജന്മനാട് എന്ന് പറഞ്ഞാൽ അത് യൂറോപ്പാണ്. കൂടോത്രമില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാനേ കഴിയില്ല.
ഒക്കൽട്ടില്ലാത്തവർക്ക് മുന്നോട്ട് പോകാനേ കഴിയൂല. ഞാൻ ഖുർആനിലെ ഒരു ആയത്തെന്നെ വളരെ ചിന്തിപ്പിച്ചു. വത്തബഉ മാ തത്ലു ശയാത്വീനു അലാ മുൽക്കി സുലൈമാൻ, അൽ ബഖറ 102. അതായത് ഇസ്രായേലി ജനത പിശാചുക്കളുടെ പിന്നാലെ പോയി എന്നാണ്. ഈ ആയത്ത് പഠിക്കാൻ വേണ്ടി ഒരു 10 വർഷമെങ്കിലും ഞാൻ എടുത്തിട്ടുണ്ട്.
10 വർഷം.
ആ 10 വർഷം എടുത്തിട്ടുണ്ട്.
ഒരായത്തിന്റെ തഫ്സീർ
അതിന്റെ റിപ്പോർട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ സൊസൈറ്റി അത് സ്വീകരിക്കൂല, അതുകൊണ്ട് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല ഇപ്പോഴും. അതിൻ്റെ ഒരു നേരിയ ഭാഗമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയ സാത്താന്റെ നവലോകക്രമം എന്ന എൻ്റെ പുതിയ പുസ്തകം.
പുസ്തകത്തിൽ.
അതെല്ലാവരും വായിക്കണം, നിർബന്ധമായിട്ട് വായിക്കണം.
ആ വായന പുതിയ കാലത്തുള്ള ആളുകൾക്ക്
അതാണ് ആ പുസ്തകം വായിക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും. അതായത് ഒക്കൽട്ടില്ലാത്തവർക്ക്, കൂടോത്രമില്ലാത്തവർക്ക് ജീവിക്കാനേ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. പക്ഷെ അതേ സമയത്ത് അവരെന്താ പറയാ, ഞങ്ങൾ പുരോഹിത ജനതയാണ്, പുരോഗമനത്തിന് ജനതയാണ്, പരിഷ്കൃത ജനതയാണ്.
പുരോഗമന പ്രസ്ഥാനം,
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അവർ പുരോഗമന പ്രത്യയശാസ്ത്രങ്ങളും അവരുടേതാന്ന് അവകാശപ്പെടുക എന്നതിനപ്പുറത്തേക്ക്
അവിടുത്തെ സയന്റിസ്റ്റുകൾ പോലും കൂടോത്രക്കാരാണ്.
കൂടുതൽ.
സയന്റിസ്റ്റുകൾ പോലും, വലിയ വലിയ സയന്റിസ്റ്റുകൾ മൊത്തം കൂടോത്രക്കാരാണ്. കൂടോത്രമില്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല.